മഞ്ചേരി ഏവർക്കും സാദരമായിട്ടുള്ള നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ദേശീയ ഗാനത്തിൻ്റെ വികലത ചർച്ച ചെയ്യപ്പെടുകയാണ്. ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനം സത്യം പറഞ്ഞാൽ ഇവർക്കൊക്കെ നാണമില്ലേ? ആദ്യത്തേതിനകത്ത് DCCയുടെ മൂപ്പൻ തന്നെ തെറ്റിച്ചു. ഉടനെ ഒരു നേതാവ് വന്ന് അത് തിരുത്തുന്നു. അതിൻ്റെ അപമാനം തീരുന്നതിന് മുമ്പ് ഇതാ ആ DCCയുടെ മൂപ്പനൻ ഉള്ള സമയത്ത് മാത്രമല്ല, കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവ് ആറാട്ടുമുണ്ടൻ അടക്കം പങ്കെടുക്കുന്ന വേദിയിലെ ആ ദേശീയഗാനം വികലമാക്കി ചൊല്ലുന്നു. എല്ലാവരും അത് ഏറ്റു ചൊല്ലുന്നു. യാതൊരു ഉളുപ്പുമില്ല. ചിരിയൊക്കെ ഉളുപ്പൊക്കെ ചിലപ്പോൾ പറ്റാം, പക്ഷെ അത് അലങ്കാരമായി കൊണ്ടു നടക്കുന്നത് എന്തൊരു കഷ്ടമായില്ലേ? ഈ നേതാക്കന്മാരെയൊക്കെ ദേശീയഗാനം പഠിപ്പിക്കേണ്ടത് ജനങ്ങളുടെ സ്ഥിതിയായി വന്നിരിക്കുക. സത്യത്തിൽ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ പാർട്ടി വലിയ പാരമ്പര്യമൊക്കെ പറയുന്നെങ്കിലും ആ പാർട്ടിയുടെ നേതാക്കന്മാരായിട്ട് ആദ്യകാലത്തുണ്ടായിരുന്ന ഗാന്ധിജിയും ജിന്നയും ഒക്കെ പറഞ്ഞതാണ്, ഈ രാഷ്ട്രീയ പ്രസ്ഥാനം രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കേണ്ടതല്ല, സ്വാതന്ത്ര്യം നേടാനായിട്ടുണ്ടാക്കി സ്വാതന്ത്ര്യം നേടിക്കഴിഞ്ഞു, പിന്നീട് അത് പിരിച്ചുവിടണം. പിരിച്ചുവിടാതെ ഈ വരുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. എന്തായാലും ഇത് വലിയൊരു അപമാനമാണ്. ഈ അപമാനമാണെന്ന് അതിൻ്റെ നേതാക്കന്മാർക്കെങ്കിലും തോന്നിയാൽ നല്ലത്. രണ്ടാമത്തത്, നമ്മുടെ കേരളത്തിൻ്റെ സമ്പൂർണ്ണ ചാച്ചരതയെ വിളിച്ചോതിക്കൊണ്ട് ഒരു MP-യുടെ പ്രകടനം കണ്ടില്ലേ? ഒരു മാധ്യമപ്രവർത്തകൻ്റെ ഒരു ഇംഗ്ലീഷ് ചോദ്യത്തിന് മുമ്പിൽ ഇക്ഷ ഇണ്ണ ഇണ്ണ ഇക്ഷ കക്ഷ കുക്ഷ എന്ന് നമ്മുടെ ഇന്നസെന്റ് ചേട്ടൻ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു MP നിന്ന് ചൂളുക. അദ്ദേഹം എന്തൊക്കെയാണ് ചെയ്യുന്നത്? ക്യാ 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 എന്നിട്ട് വലിയ സംഗീതം, ഇടയ്ക്ക് ചിരി. നമ്മുടെ കർണാടക സംഗീതത്തിൽ നമ്മൾ ആരും കേട്ടിട്ടില്ലാത്ത മാതംഗ രാഗത്തിൻ്റെ രൂപത്തിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രകടനം കണ്ടിട്ട് കേരളമാകെ അങ്ങ് കോരിത്തരിച്ചു പോയി. അതുപോട്ടെ, 2 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ അതിനെപ്പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ വിശകലനം, അതാ സങ്കടത്തിൻ്റെ ശാസ്ത്രം. ഏറ്റവും നമ്മളെ അതിശയിപ്പിക്കുന്ന അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസമാണ്. MA, BA, MA, PhD, diploma, LLB, enrolment. സത്യത്തിൽ ഇത്രയൊക്കെയുള്ളൊരു വിദ്യാഭ്യാസമുള്ള ഒരാൾക്ക് 2 വാക്ക് തെറ്റിക്കാതെ പറയാൻ കഴിയേണ്ടതാണ്. പക്ഷെ അത് കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ എന്താണ്? ഇവരെ പോലെയുള്ളവരൊക്കെ യഥാർത്ഥത്തിൽ ഈ നേടിയിട്ടുള്ള ഡിഗ്രി യഥാർത്ഥത്തിലുള്ളതാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ അവർ തന്നെ പറയുന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥം. നമ്മുടെ നാട്ടിലൊക്കെ എല്ലാ വീടുകളിലും ഇന്ന് ഡിഗ്രി ഇല്ലാത്തവരോ PG ഇല്ലാത്തവരായിട്ടോ ആരെങ്കിലും ഇല്ല. അവരൊക്കെ എത്ര കഷ്ടപ്പെട്ട് പഠിച്ചാണ് ഒരു ഡിഗ്രിയും PGയും ലഭിക്കുന്നത്. പിന്നെ ഡിപ്ലോമയുടെ LLBയുടെ ഒക്കെ കാര്യം പറയണം. സത്യത്തിൽ ഇതൊക്കെ വ്യാജമാണെന്ന് CPM-ൻ്റെ തന്നെ സഹയാത്രികനായ ഒരു അധ്യാപകൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പല മിടുക്കരായ കുട്ടികൾ എഴുതുന്ന പേപ്പറൊക്കെ തിരുത്തി ഇവർക്ക് കൊടുക്കുക, ആരെങ്കിലും കൂലി എഴുത്തുകാരെ കൊണ്ട് എഴുതിക്കുക, അധ്യാപകർക്ക് പൈസ കൊടുക്കുക. അധ്യാപകർ കോളേജ് യൂണിയനെല്ലാം ഇടതുപക്ഷത്തിൻ്റെ കയ്യിലിരിക്കുകയല്ലയോ, അവരെ കൊണ്ടൊക്കെ ഇതൊക്കെ തിരുത്തി എഴുതുക, എന്നിട്ട് ഈ നേതാക്കന്മാർക്ക് PhD കൊടുക്കുക. വാ തുറന്നു കഴിഞ്ഞാൽ ഒന്നും പറയാതിരിക്കുക. വാഴക്കുലയുടെ കാര്യം നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ, അത് നമ്മുടെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ കിടക്കുക. ഇവിടെ ഈ നേതാവ് ഒരു MP ആണെന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ നേതാവിൻ്റെ ഈ പ്രകടനം കണ്ടപ്പോഴേ എനിക്ക് 2-3 സിനിമയിലെ സന്ദർഭം ഓർത്തുപോയി. ഒന്നാമത് നമ്മുടെ മുകേഷും ശ്രീനിവാസൻ അറബിയായിട്ട് വന്ന് നമ്മുടെ നെടുമുടി വേണുവിനെ കബളിപ്പിക്കുന്ന ഒരു രംഗമുണ്ട്. തിമോത്തി അൽബാനി എന്നൊക്കെ പറഞ്ഞത്. അച്യുത് അമിന കേശു ബലിദാൻ, അച്യുത് സലാല മുക്തി, അച്യുത് മാമ എന്ന് പറയുന്ന രംഗം. സത്യത്തിൽ ആ രംഗത്തെയൊക്കെ ഇത് അതിശയിപ്പിച്ചു പോയി. പിന്നെ വേറെ ഒരു രംഗമുണ്ട്. വടക്കേ ഇന്ത്യയിൽ നിന്ന് വരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ദേശീയ നേതാവ് പാനി ആവശ്യപ്പെടുക, നാരിയൽ പാനി, നാരിയൽ പാനി ഹംകോ പീനെ കെലിയെ ചായേ, ഇന്നസെന്റ് അഭിനയിക്കുന്ന രംഗമാണ്. അപ്പം നേതാവായിട്ടുള്ള നമ്മുടെ മാമുക്കോയുടെ ആ കഥാപാത്രം ഈ നാരിയൽ പാനി തിരിച്ചറിയാൻ വേണ്ടി എന്താണെന്ന് നടത്തുന്ന കഷ്ടപ്പാടുകൾ. അവസാനം അദ്ദേഹം പറയുന്നൊരു വാക്യമുണ്ട്, വിദ്യാഭ്യാസം ഉള്ള ഒരുത്തന് നമ്മുടെ പാർട്ടിയിലില്ലേ. സത്യത്തിൽ ഇത് ഈ നമ്മുടെ MP-യുടെ ഈ പ്രകടനം കാണണേ അങ്ങനെ ചോദിക്കാനായിട്ട് ആരെങ്കിലും തുനിയുന്നുണ്ടെങ്കിൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഏറ്റവും വലിയൊരു രംഗമാണല്ലോ കിലുക്കത്തിനകത്ത്. കിലുക്കത്തിനകത്ത് നമ്മുടെ ജഗതി ചേട്ടൻ അഭിനയിച്ചിട്ടുള്ള ഞാൻ അവനുമായിട്ട് അടിച്ചു പിരിഞ്ഞ്, ജോജി ഞാനും ദുഷ്മൻ ദുഷ്മൻ ദുഷ്മൻ, ഞങ്ങൾ അടിച്ച് പിരിഞ്ഞ്. അവസാനം ആ ഹിന്ദിക്കാരൻ പറയുമ്പോൾ മുച്ചെ മാലും മുച്ചെ മാലും മുച്ചെ മാലും, പക്ഷെ ഈ അറിയത്തില്ല എന്ന് പറയാൻ എനിക്കറിയത്തില്ലെന്ന് ഈ മറുതായോടൊന്ന് പറഞ്ഞു കൊടുക്കണേ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ജഗതി ചേട്ടൻ്റെ ഒരു വിലാപമുണ്ട്. അതുപോലെങ്കിലും നമ്മുടെ MP-ക്കൊന്ന് വിലപിക്കാൻ വയ്യായിരുന്നു. എന്തായാലും ഇതൊക്കെ കേരളത്തിൻ്റെ അപമാനമാണ്. കഷ്ടപ്പെട്ട് പഠിച്ചിറങ്ങി വരുന്ന യുവതലമുറയോടും ആ തലമുറയെ വളർത്തിയെടുക്കുന്ന മാതാപിതാക്കളോടും കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങളോടുമുള്ള വെല്ലുവിളിയാണ് ഇത്തരത്തിൽ ഉള്ള യാതൊരു ബോധവുമില്ലാത്ത രാഷ്ട്രീയ നേതാക്കന്മാർ. സമ്പൂർണ്ണ ചാച്ചരത കേരളത്തിൻ്റെ. ഇതെന്തായാലും തിരുത്തപ്പെടണം. കാലം ഇതൊക്കെ തിരുത്തപ്പെടും. ഈ കപടമുഖങ്ങളെ തിരിച്ചറിയും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.